ഹായ്, എല്ലാവർക്കും Sreekutty S Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്രിവാൻഡ്രം കനകക്കുന്ന് ഫ്ലവേഴ്സ് ഷോയും അതുപോലെ ലൈറ്റ് ഷോയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. ട്രിവാൻഡ്രം കനകക്കുന്ന് പാലസിലാണ് ഈ എന്താ ക്രിസ്മസുമായിട്ട് റിലേറ്റ് ചെയ്ത് ലൈറ്റും കാര്യങ്ങളും ഫ്ലവർ ഷോയും ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ പോയത് ഇന്നലെ ന്യൂ ഇയറിൻ്റെ അന്നായിരുന്നു ഫ്ലവർ ഷോ കാണാൻ പോയത്. അമ്പത് രൂപയാണ് വലിയവർക്കുള്ള ടിക്കറ്റ്. കുഞ്ഞു പിള്ളേർക്കുള്ള ടിക്കറ്റ് ഇരുപതോ മുപ്പതോ എങ്ങാണ്ടോ ആണ്. കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും വലിയവർക്കുള്ളത് അമ്പത് തന്നെയാണ്. പിന്നെ അവിടെ ജി പേയും അതുപോലെ തന്നെ ക്യാഷായിട്ടൊക്കെ ടിക്കറ്റ് നമുക്ക് എടുക്കാനൊക്കെ പറ്റും. അവിടെ രണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ പോയപ്പോൾ വലിയ ക്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. നമ്മൾ പോയ ടൈമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണി ടൈമായി അവിടെ എത്തിയപ്പോഴും. നമ്മൾ പോയി ടിക്കറ്റ് എടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് ഈ പ്രാവശ്യം കമ്പയർ ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഫ്ലവർ ഷോ ഒന്നും വലിയ സംഭവമായിട്ട് ഇതിലില്ലായിരുന്നു. കാരണം കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫ്ലവർ ഷോ ഒക്കെ ഇവർ ഇതിന് മുമ്പും വെച്ച സമയത്തൊക്കെ ഇതിനെക്കാട്ടിലും ഒരുപാട് ഫ്ലവർ ഷോ നല്ല പോലെ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പക്ഷേ അത്രയൊന്നും എനിക്കുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. ഫ്ലവേഴ്സൊന്നും അത്ര ഒത്തിരി ഫ്ലവേഴ്സ് ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വെച്ചായിരുന്നു അവർ. റോസാപ്പൂവായാലും ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഒത്തിരി ഫ്ലവേഴ്സൊന്നും ഇല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ക്രിസ്മസ് തീമിനെക്കാട്ടിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അത് ആ കാര്യത്തിൽ അവരെപ്പോഴും ചേഞ്ച് കൊണ്ടുവരാറുണ്ട്. ഓണത്തിന് ഉള്ള ഈ സംഭവമല്ലായിരിക്കും ക്രിസ്മസിന്, ക്രിസ്മസിനുള്ള സംഭവമല്ലായിരിക്കും ഇത്. കാരണം അവർ വ്യത്യാസം ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിനുള്ള അതേ ഡെക്കറേഷൻ തന്നെ ഈ ക്രിസ്മസിന് അല്ല, ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അത് പറയേണ്ടതാണ്. പിന്നെ ഇതേപോലെ വർക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഒരു ആറര ഒക്കെ ആയപ്പോഴാണ് ഈ ലൈറ്റൊക്കെ ഓണാക്കിയത്. നമ്മൾ ചെന്ന ടൈം വലിയ ക്യൂവും തിരക്കൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി തിരക്കായി. പിന്നെ കനക ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് വരുന്നവർക്കൊക്കെ കനകക്കുന്ന് പോയി കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഇവിടെ ക്രിസ്മസ് വന്നാലും ഓണം വന്നാലും എന്ത് വന്നാലും ഇവിടെ ലൈറ്റിൻ്റെ സംഭവമായിരിക്കും. അപ്പം ഈ ലൈറ്റൊന്നും കാണാത്ത ആൾക്കാരൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കനക ട്രിവാൻഡ്രം വന്നു കഴിഞ്ഞാൽ കനകക്കുന്ന് ഉറപ്പായിട്ട് പോയി കാണുക. കാരണം അമ്പത് രൂപയ്ക്കൊന്നും നമുക്കിങ്ങനെ ഇത്രയൊന്നും കാണാനുള്ളതൊന്നും പറ്റത്തില്ല. അതുമല്ല ഇപ്പോഴത്തെ കാലത്ത് അമ്പത് രൂപയ്ക്കൊന്നും ടിക്കറ്റ് വെച്ച് ഒരു പരിപാടിക്കും കയറാനും പറ്റത്തില്ല. ഇത് പക്ഷേ അമ്പത് രൂപയ്ക്ക് എനിക്ക് കുഴപ്പമില്ലയെന്ന് തോന്നി. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും വലിയ സംഭവങ്ങളൊന്നും ഈ പ്രാവശ്യം ഇല്ലയെന്ന് എനിക്ക് തോന്നി. എങ്കിലും ആദ്യമൊക്കെ ഫസ്റ്റ് ടൈം കനകക്കുന്ന് ട്രിവാൻഡ്രത്തൊക്കെ വരുന്നവർക്ക് കനകക്കുന്ന് പോകുമ്പം ഇഷ്ടപ്പെടും. പിന്നെ അകത്ത് പോയി നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാനും എത്ര നേരം വേണമെങ്കിലും ഇരിക്കാനൊക്കെ പറ്റും. മറ്റേത് ഇന്ന ഇത്രയും ടൈം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, ഈ ലൈറ്റിംഗ് പരിപാടിക്കൊക്കെ ഉള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജാനുവരി രണ്ട് നാളെ വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്.
അപ്പം അപ്പോൾ ഇനി ഇതുവരെ പോകാത്തവർക്ക് ഉറപ്പായിട്ട് പോവാം. ഭയങ്കര സംഭവം ഇല്ലെങ്കിലും നമുക്ക് കാണാം, പിള്ളേരെയൊക്കെ കൊണ്ടുപോയാൽ കുറേ ഫോട്ടോസ് എടുക്കാം, അവർക്കൊക്കെ കാണിക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഒത്തിരി ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും അവർ പുതുമ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു എന്താ പറയണ്ടേ, ഒരു റൂം പോലൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് തീമിൽ ഒരു വൈറ്റിനകത്ത് എന്താ എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരറിയത്തില്ല, ഒരു വൈറ്റ് ടെർമോക്കോളാണ് ഫുള്ളും ചെയ്തിട്ട് വൈറ്റ് ഇതിനകത്ത് ഇതേപോലെ ഫുള്ളും ക്രിസ്മസിൻ്റെ ലൈറ്റും ക്രിസ്മസ് ബോ സംഭവങ്ങളൊക്കെ വെച്ച് ട്രീയൊക്കെ വെച്ച് അലങ്കരിച്ചൊരു സംഭവമുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ ആ കന ആ പ്ലേസ് ആണെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്കുമായിട്ടാണ് അവർ അതിൻ്റെ ആർട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അത് ഇതിൻ്റെ വീഡിയോയ്ക്കകത്ത് ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു സ്ഥലം കണ്ടാൽ പഴയ, അതായത് വേറൊരു സ്ഥലത്ത് ചെന്ന ഫീലാണ് നമുക്ക്. അത്രയ്ക്ക് ആർട്ട് വർക്ക് നല്ല പോലെ ആ ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഫ്ലവേഴ്സും ആ മരത്തിൻ്റെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ ചുറ്റുമുള്ള ഫ്ലവേഴ്സ് അത്യാവശ്യം നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിത്രയാണ് എനിക്ക് എന്താ പറയണ്ടേ പോയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. അപ്പോൾ ഉറപ്പായിട്ട് കനകക്കുന്ന് പോവാത്തവർ ഉറപ്പായിട്ട് പോവുക. നാളെയും കൂടെ ഉള്ളൂ. അമ്പത് രൂപയാണ് ടിക്കറ്റ് പാസ് മുതിർന്നവർക്ക്. ചെറിയ കുട്ടികളുടെ പാസ് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ, പത്ത് ഇരുപതോ മുപ്പതോ രൂപ എങ്ങാണ്ടോ ആണ്. പിന്നെ ജി പേ അവൈലബിളാണ്, യു പി ഐ അവൈലബിളാണ്. പോവാൻ താല്പര്യമുള്ളവർ കുറച്ച് നേരത്തെ പോവുക, കാരണം നാളെ ആകുമ്പോൾ കുറച്ചും കൂടെ തിരക്ക് കൂടും, കാണാത്ത ആൾക്കാരൊക്കെ വന്ന് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരു അഞ്ചര അഞ്ച് ആറ് മണി ടൈമിൽ പോയാൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്കിലും ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പം കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇറങ്ങാം. മറ്റേത് എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് തിരക്ക് കൂടും. അപ്പോൾ പോകാൻ താല്പര്യമുള്ളവർ പോവുക, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.